കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവില കുറഞ്ഞു വരികയാണ്. സർവകാല റെക്കോർഡിലെത്തിയ ശേഷമാണ് വില കുറയുന്നത്. ഇന്ന് വില കുറഞ്ഞതോടെ ഈ മാസം പതിനെട്ടിന് രേഖപ്പെടുത്തിയ വിലയിലേക്ക് സ്വർണമെത്തി. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുറയുന്നതാണ് കേരളത്തിലും വിലയിടിയാൻ കാരണമായത്. നാല് ദിവസം മുൻപ് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില മൂവായിരത്തി നാനൂറ്റി മുപ്പത് ഡോളറിലെത്തിയിരുന്നു. ഇന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളറിലാണ്. ഇത്രയും കുറഞ്ഞതിനാലാണ് കേരളത്തിലും വില താഴ്ന്നു വരുന്നത്. ഡോളർ കരുത്ത് കാര്യമായി കൂട്ടിയിട്ടില്ല. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുക കൂടി ചെയ്താൽ സ്വർണ്ണവില ഇനിയും കുറയും. മാത്രമല്ല, ക്രൂഡ് ഓയിൽ വിലയിലും കാര്യമായ മാറ്റമില്ല. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഗ്രാമിന് അൻപത് രൂപ താഴ്ന്ന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായി. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയിൽ തുടരുന്നു. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എഴുപത്തിരണ്ടായിരം രൂപയും കൂടിയത് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയുമായിരുന്നു. ഈ വിലയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ കുറവിന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിന്ന് ആഭരണം വാങ്ങുന്നവർക്ക് എഴുപത്തൊൻപതിനായിരം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം ഒരു പവൻ വിൽക്കുന്നവർക്ക് എഴുപത്തൊന്നായിരം രൂപയ്ക്ക് മുകളിൽ കയ്യിൽ കിട്ടും. ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ വില കുറവാണ് പതിനെട്ട് പതിനാല് ഒൻപത് ക്യാരറ്റുകൾക്ക്. ആഭരണം മാത്രമായി സ്വർണം വാങ്ങുന്നവർക്ക് കുറഞ്ഞ വിലയിൽ ഇവ വാങ്ങാം. അതേസമയം സമ്പാദ്യമായും വരുമാന മാർഗമായും സ്വർണത്തെ കാണുന്നവർക്ക് നല്ലത് ഇരുപത്തിനാല് ക്യാരറ്റാണ്. ഏത് സമയം വിൽക്കുമ്പോഴും മാർക്കറ്റ് വില ഈ സ്വർണത്തിന് ലഭിക്കും. മറ്റുള്ള സ്വർണത്തിന് അത് കിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഉയർത്തിയ താരിഫ് ഭീഷണിക്കിപ്പോൾ അയവ് വന്നിട്ടുണ്ട്. ജപ്പാനുമായി പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ കരാർ ഒപ്പുവച്ചു. യൂറോപ്പുമായും സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് സൂചന. ഇന്ത്യയും ബ്രിട്ടനും വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതും വിപണിക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ്. ഇതെല്ലാം സ്വർണ്ണവിലയിൽ ഇടിവ് വരാനുള്ള കാരണമാണ്. ഇനി അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് ഉയർത്തുമോ കുറയ്ക്കുമോ എന്നാണ് അറിയേണ്ടത്. പലിശ നിരക്കിൽ വലിയ കുറവ് വരുത്തിയാൽ സ്വർണ്ണവില കൂടും. നേരിയ മാറ്റമാണ് വരുത്തുന്നതെങ്കിൽ കാര്യമായ വിലമാറ്റം സ്വർണത്തിനുണ്ടാകില്ല. ക്രൂഡ് ഓയിൽ വിലയിൽ നിർണായക തീരുമാനമെടുക്കുന്നത് ഒപെക് രാജ്യങ്ങളുടെ യോഗം തിങ്കളാഴ്ച ചേരാനിരിക്കുകയാണ്.
Subscribe to One India and never miss an update.